അതൊക്കെ ഓളെയും കൂട്ടാൻ അമ്മച്ചി.
അങ്ങനെ ഞങ്ങള് എല്ലാരും കൂടെ എവിടെ പോവാ?
കുളിക്കാൻ.
ആറ്റി പോവാ. എവിടെ പോവാ?
വാട്ടി.
ആ, നമ്മൾ പമ്പ ആറ്റി പോവാ അല്ലേ? പമ്പ ആറ്റില്ലല്ലേ? എല്ലാരും സെറ്റ്. ഞങ്ങളെല്ലാവരും കൂടെ പോയി ഞങ്ങൾ പമ്പയാറ്റിൽ കുളിക്കാൻ പോവാ കേട്ടാ. ആ, പോയിട്ട് പമ്പയാറ്റിൽ വെള്ളം ഉണ്ടോ നോക്കിട്ട് അല്ലേ? So welcome to our YouTube channel. എവിടെ പോവാ? വാട്ടർ പാർക്കിൽ പോവാണോ?
നടന്നു പോകുന്നുണ്ടോ കേടാ? നീയൊക്കെ എന്ത് നടന്നിട്ടുണ്ട്?
ഇത് ഞങ്ങളുടെ കുരിശടിയാണ് കേട്ടോ. ഞങ്ങളുടെ കുരിശടിയൊക്കെ കഴിഞ്ഞതാണ്ടേ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് തുലാപ്പള്ളി കഴിഞ്ഞു കേട്ടോ. തുലാപ്പള്ളി കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്തു സൂപ്പറാക്കിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു പോകാൻ അടിപൊളി രസമാണ്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ ഏഞ്ചൽ വാലി അവിടെ ആ ആറ്റിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോകുന്ന പിള്ളേരെയും കൊണ്ട് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ച് പോന്നതാണ്. ഇതൊക്കെ എനിക്കറിയാവുന്ന വീടുകളാണ് കേട്ടോ. നമ്മുടെ സ്ഥലമാണിത്, തുലാപ്പള്ളി. അങ്ങനെ അടിപൊളി. ഞാനൊക്കെ ഒത്തിരി നടന്നിട്ടുള്ള വഴികളാണ് കേട്ടോ ഇതൊക്കെ നടന്നു. ഇതാണ് കേട്ടോ ആയിത്തലപ്പടി. ഇവിടുന്ന് നേരെ പോകുന്ന റൂട്ട് മൂലക്കയത്തേക്കാണ് പോകുന്നത്. ഇതവിടെ ഒരു കുഞ്ഞു കുരിശടിയുണ്ട്. ഇതുവഴി മേളിലേക്ക് കിടക്കുന്ന വഴി മൂലക്കയത്തേക്കാണ്. താഴേക്കുള്ള വഴി നമ്മൾ ഏഞ്ചൽ വാലിലേക്ക് എത്തുന്നു. ഇത് ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഇവിടെ തൊട്ടടുത്തൊരു കുഞ്ഞൊരു അമ്പലമുണ്ട്. ഇതാണ് വിശ്വകർമ്മ. ഇനി അങ്ങോട്ട് താഴോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞൊരു അമ്പലം വരും. അങ്ങനെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. പച്ചപ്പും ഹരിതാപമൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് കേട്ടോ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വലിയ ചൂടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചൂടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ, ഇതുവഴി താഴോട്ട് ഇറങ്ങിപ്പോന്നാണ് കേട്ടോ ഇവിടുത്തെ അമ്പലം. ഐത്തലപ്പടിക്കലിന്റെ താഴെയായിട്ട്, അതായത് ഏഞ്ചൽ വാലി ഐത്തലപ്പടിക്കും കൂടെ ഇടയ്ക്കുള്ള സ്ഥലത്താണ് കേട്ടോ അമ്പലം. ഇതാ അടിപൊളി തെങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, വാഴത്തോപ്പ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഏഞ്ചൽ വാലി പാലം. ഈ പാലത്തിലൊക്കെ ഞങ്ങൾ വലിയ വെള്ളം വരുന്ന സമയത്ത് നമ്മുടെ ഈ പാലത്തിലൊക്കെ വെള്ളം കയറും കേട്ടോ. നോക്കി എന്തൊരു പച്ചപ്പാന്ന് നോക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയല്ലേ? അത് നേരിട്ട് പോയി കാണുന്ന ഇതിലേറെ വൈബാണ് കേട്ടോ നമ്മൾ ഇറങ്ങി നിന്ന് കാണാനൊക്കെ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ ഒരു പച്ചപ്പും ഹരിതാപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കാണാൻ വരാറുണ്ട്. കേവലോട്ട് മമ്മിയുടെ കയ്യിൽ സെറ്റാണ്. പക്ഷേ എന്റെ കയ്യിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ കരച്ചിലൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഏഞ്ചൽ വാലിയിലെത്തി. ഇവിടെ ഒരു തടിയൊക്കെ കയറ്റുന്നൊരു ലോറി കിടപ്പുണ്ട്. ചേട്ടന്മാരൊക്കെ തടിയൊക്കെ കയറ്റുക. ഇത് ലോഡ് പോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ വരുമ്പോഴവർക്കൊക്കെ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഏഞ്ചൽ വാലിലെ കുരിശടി. ഇതേ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. നമ്മുടെ മലനാട് വേച്ചേട്ടനാണ് കേട്ടോ ഇത്. പുള്ളിക്കാരൻ ഞാൻ യൂട്യൂബിൽ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ഡയലോഗൊക്കെയാണ് കേൾക്കുന്നത്.
അങ്ങനെ ഇതാണ്ട് ജെയിംസ് ചാച്ചൻ വരുന്നു. മമ്മിയുടെ ചേച്ചിയുടെ മോനാണ് ജെയിംസ് ചാച്ചൻ. അവിടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. വേണ്ട ഹെലമോളിന്ന് പാട്ടൊക്കെ പാടുന്നു. അങ്ങനെ ഇച്ചു പിള്ളേരെ ഏഞ്ചൽ വാലി ഇവിടെ വെള്ളത്തിലിറക്കാം എന്നുള്ളൊരു രീതി നിൽക്കുന്നു. മമ്മിയുടെ കയ്യിൽ ഹേബിളുട്ടൻ സെറ്റാണ്. ഇതാ അപ്പം അങ്ങനെ ഇച്ചു ഇതാണ്ട് ഹേബിടാപ്പി വെള്ളത്തിലിറക്കി. ഹേടാപ്പി വെള്ളത്തിലിറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് ചേറും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഹേടാപ്പിക്കും ഹെലമോക്കൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാനും ഇച്ചുവൊന്നും വെള്ളത്തിലിറങ്ങിയില്ല, പിള്ളേരെ മാത്രം വെള്ളത്തിലിറക്കിയതുള്ളൂ. ഇത് ആ ഹെലമോളെ കൂട്ടാൻ വേണ്ടി ഇച്ചു വരുന്നുണ്ട്. അവിടെ അധികം വെള്ളമോ ആഴമോ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇതായിരുന്നു, വെള്ളമായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളോട് എല്ലാവരും പറഞ്ഞു ഇച്ചിരൂടെയൊക്കെ ഒഴുക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകല്ലേ, ചിലപ്പോൾ ചൊറിയുന്നൊക്കെ പറഞ്ഞെങ്കിലും വലിയ കാര്യമായ ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ഞങ്ങൾ ഒരുപാട് നേരമൊന്നും നിന്നില്ല കേട്ടോ അവിടെ. മഴ പെയ്യാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. മഴ പെയ്യാനായിട്ട് ചെറുതായിട്ട് മഴയൊക്കെ ചാറി തുടങ്ങിയതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവരെ കുളിപ്പിച്ച് കയറ്റി. ഞങ്ങൾ സോപ്പും തോർത്തൊക്കെ ആയിട്ടാണ് പോയത്. ദേണ്ട കിടന്ന് എൻജോയ് ചെയ്യുന്നു ഹീടാപ്പിയും ഹെലമോളും. മഴ പെയ്തുകൊണ്ട് തന്നെ ഞാനിങ്ങ് കയറിപ്പോന്നു. അപ്പോഴത്തേക്കും തോമസൻ ചേട്ടായിയും ചേച്ചിയും പിള്ളേരൂടെ പള്ളി ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. അത് കൂടാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് വരുന്ന കണ്ടേ. ഹേബലൂട്ടൻ ശരിക്കും മടുത്തായിരുന്നു. ഇത് നമ്മുടെ തോമാച്ചൻ ചേട്ടനാണ് കേട്ടോ. മമ്മിയുടെ പപ്പായുടെ ഉറ്റ സുഹൃത്താണ്. എഞ്ചിലാലാണ് ചേട്ടൻ താമസിക്കുന്നത്. പപ്പായുടെ മമ്മിയോടൊക്കെ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്. ഹേബലൂട്ടൻ ശരിക്കും മടുത്തു, കാരണം ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മമ്മി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്ന കാണുന്നത്. ഇങ്ങനെ ഞങ്ങൾ ഹേബലൂട്ടനെയും ഹേഡാപ്പിയെയും വെള്ളത്തിൽ നിന്നെല്ലാം കയറ്റി അവരുടെ ഡ്രസ്സ് ചേഞ്ചൊക്കെ ചെയ്തു. ദാ വരുന്നു ഡെങ്കെടുക്കാ. ഭയങ്കര സന്തോഷത്തിലാണ് ഹെലമോള് ഹേഡാപ്പിയും. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്തൊരു അടിപൊളി ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ, ഒരു തട്ടുകട ഉണ്ടായിരുന്നു. അതും നമ്മുടെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ തട്ടുകടയായിരുന്നു. അവർ റീസെൻ്റായിട്ട് ഇട്ടതാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ മൂലക്കയത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ. ചേട്ടന് ജോയി ചേട്ടൻ. ജോയി ചേട്ടനാണെങ്കിൽ അവിടെ ഓട്ടോ ഓടിക്കുവാണ്. അപ്പോൾ ഇതാണ്ടേ നമ്മളങ്ങനെ നമ്മുടെ തട്ടുകടയിലെത്തി. ഇതേണ്ടേ ഹേഡാപ്പിക്കും ഹെലമോക്കും പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും പൊറോട്ട കഴിക്കുന്ന കാണുന്നത്. ഹേഡാപ്പി തലേ കൈ വെച്ച് മമ്മി തലേന്ന് കൈയെടുപ്പിക്കുന്ന കേട്ടോ കാണുന്നത്. വേണ്ടേ ഹെലമോക്കാണ് ഇരിക്കുന്നതൊന്നും അങ്ങോട്ട് കംഫർട്ടബിൾ ആകുന്നില്ല. മമ്മി പിന്നെ വന്നിട്ട് അവളെ അതിലേക്ക് കയറ്റി ഇരുത്തുന്നതാണ് കാണുന്നത്. അങ്ങനെ ഇത് കണ്ടോ, അവിടെയൊക്കെ കാണാൻ എന്ത് രസമാണ്, അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ നല്ല ചൂട് പൊറോട്ട കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, സൂപ്പർ ചായയായിരുന്നു. സ്നാക്സുകളെല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങൾ പൊറോട്ടയുടെ കൂടെ തന്നെ, സോറി, ഞങ്ങൾ ചായയുടെ കൂടെ തന്നെ പരിപ്പുവടയും ബോണ്ടയൊക്കെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എല്ലാത്തിനും സൂപ്പർ കിടു ടേസ്റ്റായിരുന്നു. ഇത് ഏഞ്ചൽ ലാലാണ് കേട്ടോ ഈ കട. ഇത് കണ്ടോ, ഇതൊരു മൽബറിയാണ് കേട്ടോ. മൽബറിക്കൊക്കെ നിപ്പുണ്ട്. ഇതുണ്ടോ മൽബറീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ ഇതൊക്കെ പറിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് കുറച്ച് ദൂരത്തായിരുന്നു. പറിക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ താഴോട്ട് വീണ് പോകും. ഇതുണ്ടോ ചില്ല് കൂടിനകത്തിരിക്കുന്നുണ്ടോ, ഫ്രഷ് പരിപ്പ് വടയും ബോണ്ടയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതേണ്ടേ ചേട്ടൻ ചായ അടിക്കുന്ന കാണുന്നേ. കിട്ടുവായിട്ട് ആയി വാ, എന്ത് കിടുവായിട്ടാണ് ചായ അടിച്ചു തരുന്നത് നോക്കാം. നല്ല പതഞ്ഞ ചായ. വേണ്ടേ ചേട്ടൻ ഇവിടെ പിള്ളേർക്ക് വേണ്ടിയുള്ള പൊറോട്ട ഒക്കെ റെഡിയാക്കുവാണ്. കഴിക്കാൻ വേറെ കുറച്ച് പേരും കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോയി. ഇത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള പൊറോട്ട ചേട്ടൻ റെഡിയാക്കുന്നതാണ് കാണുന്നത്. വേറെ ആൾക്കാരുണ്ട്. ഹേഡാപ്പിക്കാണെങ്കിൽ പൊറോട്ട ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ കടലൊക്കെ കയറി ഇങ്ങനെ ചോദിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ എന്താ എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ജോയി ചേട്ടനൊക്കെ ചായ കുടിക്കാനായിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് മാറിയിരുന്നു. അവരും പൊറോട്ടയും ചായയൊക്കെ കഴിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഇതായിരുന്നു കേട്ടോ അന്നത്തെ ഒരു അടിപൊളി ദിവസം. എൻ്റെ ചായ വന്നു. സൂപ്പർ കിടു ടേസ്റ്റ്, അടിപൊളി. ആ ചൂടിൻ്റെ കൂടത്ത് ഈ ചൂട് അടിപൊളിയായിരുന്നു, ചൂട് ചായ. അങ്ങനെ പപ്പ ഏതാണ്ട് പപ്പായുടെ സുഹൃത്തുക്കളോടൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നതാണ് കാണുന്നത്. ഇതേണ്ട ജോയിച്ചേട്ടൻ വീണ്ടും ചായയൊക്കെ മേടിച്ച് നടന്നു വന്നു. ഇതാണ് കേട്ടോ മുമ്പേ ലോഡ് കയറ്റിക്കൊണ്ടിരുന്ന ലോറി. ഇത് റബ്ബർ തടിയാണ് കേട്ടോ. റബ്ബർ തടി ലോഡ് കയറ്റി പോകാനായിട്ട് കിടക്കുന്നതാണ് കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാ ഷൈബി ചേട്ടായുടെ വീട്ടിലെത്തി. ഷൈബി ചേട്ടായുടെ വീട്ടിലെത്തി. ഇതാണ്ട് പിള്ളേർക്ക് വർത്താനം പറഞ്ഞാട്ടോ കാണുന്നത്.
ചേട്ടയുടെ കയ്യിലാണോ? ആ, ഈ ചേട്ടയുടെ പേര് ആൻഡ്രൂസ്ന്നാ. ചോദിച്ചോക്കേ, ചേട്ടയുടെ പേരെന്നാ ചോദിച്ചേ. എനിക്കിന്ന് വേറൊരു ചേച്ചി പെണ്ണ്. ചേച്ചി പെണ്ണ് പേരെന്നാ? ആൻഡ്രിയ ചേച്ചി. കണ്ടോ കണ്ടോ? അയ്യോടാ.
ടിജോ അവിടെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ.
ആൻഡ്രു ചേട്ടാ ആരാ?
ആ. ആ.
ചേട്ടയെ കണ്ട സന്തോഷം.
ഇത് ചേട്ട, ഇത് ചേച്ചി. ഇപ്പം സ്കൂൾ അടച്ചോ മോനെ? ഇന്നും കൂടെ ഉള്ളായിരുന്നോ? മോൾ ഒന്നിലോട്ടാണോ അതോ രണ്ടിലോട്ട് കയറുമോ? ഒന്നിലോട്ട് കയറും.
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and comment and subscribe.